ഇത് MASS Motors ഇതാണ് ഹോണ്ടയുടെ ഡിയോ വണ്ടി. ആക്സിഡൻറ്റ് വർക്കായിട്ട് വന്നായിരുന്നതാണ്. അത് നമുക്ക് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഫ്രണ്ട് ഭാഗം മൊത്തം ഡാമേജിലേക്ക് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ക്ലെയിം ഉണ്ടായില്ല, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ക്ലെയിം ഇല്ലാതെയാണ് ചെയ്തേക്കുന്നത്. അതായത് ഓൾറെഡി മറ്റ് വണ്ടിയുടെ ഇടിച്ച വണ്ടിയുടെ തേർഡ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആ രീതിയിലാണ് ക്ലെയിം ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ മാറ്റിയേക്കണ പാർട്സുകളാണ്. ഇന്നർ കവർ, ഫ്രണ്ട് ഫോർക്ക് തുടങ്ങി റിമ്മ്, ഫ്രണ്ടിൽ ഒട്ടുമിക്ക കവറുകളും തന്നെ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് തന്നെ പോയായിരുന്നു ശരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പെടാത്ത കുറച്ച് വർക്കും കൂടി നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിള്, ബാക്ക് ബ്രേക്കിൻ്റെ രണ്ട് കേബിളുകൾ, അതായത് ബാക്ക് ബ്രേക്കിലേക്ക് പോകുന്ന കേബിളും ഫ്രണ്ട് ബ്രേക്കിലേക്ക് വരുന്ന ഒരു കേബിളും മാറ്റേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് വീലും ബാക്ക് വീലും ബ്രേക്കൊക്കെ ജാമായിരുന്നു. അതപ്പോൾ നയിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കിടക്കണ ലൈനറൊന്നും ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറുകളാണ്. പക്ഷെ എന്നാൽ പോലും തൽക്കാലം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കാർബറേറ്റർ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞപ്പോൾ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പോകണ്ടായിരുന്നു. അത് കാർബറേറ്ററിനകത്ത് പെട്രോൾ നിന്ന് മെൽറ്റായിട്ട് അതിൻ്റെ ഫ്യൂൽ നീഡിൽ, അതായത് ഓവർഫ്ലോ നീഡിൽ വന്നിട്ട് സ്റ്റക്കായി പോയേക്കായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ ചെയ്തിട്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. എൻജിൻ ഓയിൽ നമ്മൾ ലെവൽ ചെക്ക് ചെയ്തു, ഓയിൽ ലെവൽ വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ അത് ഒരല്പം ഓയിൽ ടോപ്പപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കയറ്റിയിട്ട് അതൊന്ന് ക്ലിയർ ചെയ്ത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ കിക്കറൊക്കെ ജാമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലച്ച് കവർ അഴിച്ചിട്ട് നമ്മൾ ആ കിക്കർ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ വരുന്ന ക്ലച്ചിൻ്റെ പുള്ളി വീല് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് തുരുമ്പായിട്ടുണ്ടായിരുന്നു. അതും ക്ലീൻ ചെയ്താണ് നമ്മൾ റീസെറ്റ് ചെയ്തത് കേട്ടോ. കാരണം ഞാൻ അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ലഗേജ് ബോക്സിൻ്റെ ഈ ഭാഗമൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കണേ. ഐറ്റം നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലില്ല. തന്നെയല്ലാതെ ആക്സിഡൻറ്റ് വർക്കിൻ്റെ ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചെയ്യാനും പറ്റില്ല. കാരണം അത് ഫ്രണ്ട് ഭാഗമാണ് ആക്സിഡൻ്റ് ആയിരിക്കണേ. ഇത് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഓർഡറിലേക്ക് ഇട്ട് നമുക്ക് വരുത്തി തരാം. കാരണം അതും കൂടിയാണ് നമുക്കൊരു ഡാമേജ് ആയിട്ടുള്ള ഭാഗം ബോഡി പാർട്സായിട്ട് നമുക്ക് നിലവിലുള്ളൂ വണ്ടിമേ. ബാക്കിയത്തെ ഒരുവിധം ഫ്രണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗം തന്നെ പുതിയതാണ് കയറ്റിയേക്കണം കേട്ടോ. ഈ മീറ്ററിൻ്റെ ഗ്ലാസ്സൊക്കെ ആകെ മുരിഞ്ഞ രീതിയിലൊക്കെ ഇരുന്നായിരുന്നു. ഞാനിപ്പോൾ തൽക്കാലം പഴയൊരു ഗ്ലാസ് കയറ്റിയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത് പുതിയത് കിട്ടിയില്ല, പുതിയത് ഐറ്റം സ്റ്റോക്കിലില്ലാത്തതുകൊണ്ട് തൽക്കാലം ഒരു പഴയത് സെറ്റാക്കിയിട്ടുണ്ട്. മറ്റേത് ഫുള്ള് ഡാമേജ് ആയിരുന്നു, മൊത്തം ഇങ്ങനെ മുരിഞ്ഞൊരവസ്ഥയിലാണ് ഇരുന്നത്. മീറ്റർ ഗ്ലാസ്സൊന്നും കാണാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ, അതായത് ഡയലൊന്നും കൃത്യമായിട്ട് മനസ്സിലാവില്ലായിരുന്നു, ആ രീതിയിലാണ് ഇരുന്നായിരുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോൾ, അതായത് ശരിക്കും സർവീസിൻ്റെ പീരീഡൊക്കെ വന്ന് 4 മാസം കൂടുമ്പോഴാണ്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴേക്കും ഒന്ന് കയറ്റിയിട്ട് ജനറലായിട്ടൊക്കെ ഒന്ന് സർവീസ് ചെയ്ത് പോകണം നല്ലതാണ്. അപ്പോൾ അത്യാവശ്യം ഫ്രണ്ടിലത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് വെച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഇടയ്ക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു 4 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കയറ്റിയിട്ട് ജനറലായിട്ട് സർവീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ക്ലച്ച് ഭാഗമൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് വരും, നമ്മളിത് ശ്രദ്ധയില്ലാണ്ടിരുന്ന. ഈ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ ഒരു പ്രത്യേകത അതാണ്. ക്ലച്ചൊക്കെ കൃത്യമായിട്ട് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ക്ലച്ച് വീലുകളൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഫുള്ളായിട്ടേ പോകുള്ളൂ. ഏകദേശം 15,000 രൂപ 6,000 രൂപ നമുക്ക് ചിലവ് തന്നെ പരിപാടിയാണ് ക്ലച്ചിനകത്തൊരു മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ അത് പരമാവധി അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊന്നും അത്ര പെർഫെക്റ്റ് അല്ല. തൽക്കാലം നമുക്ക് അതും ഇതുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്തത്. അപ്പോൾ അടുത്ത സർവീസിനൊക്കെ കയറ്റുന്ന സമയത്ത് ബെൽറ്റ് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചോളാം. കാരണം ബെൽറ്റ് ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട് അതുമായി. അപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിരുന്നു. പക്ഷേ അതും ആക്സിഡൻറ്റ് വർക്കുമായിട്ട് ബന്ധമില്ല. തന്നെയല്ല നമുക്കത് തൽക്കാലം കിടന്ന് ഓടിക്കോളും എന്നുള്ളത് പറയാനാണ് നമ്മൾ തൽക്കാലം മാറ്റാണ്ട് ഇട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ മാറ്റിയാണ് പാർട്സുകളുടെ ഡീറ്റെയിൽസൊക്കെയാണ് ജസ്റ്റ് ഈ കിടക്കണം കേട്ടോ. മാറ്റിയാണ് സാധനങ്ങളൊക്കെ നമുക്ക് എല്ലാ പാർട്സും എല്ലാം നമ്മളിതുമ്പോൾ സെറ്റ് ചെയ്തേക്കുന്ന എല്ലാ പാർട്സുകളും തന്നെ ജെനുവിൻ പാർട്സും മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഹോണ്ടയുടെ കൃത്യമായിട്ട് അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് അതനുസരിച്ചിട്ട് ബാക്കിയത്തെ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡീറ്റെയിൽസ് ജസ്റ്റ് ഞാൻ അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ.